ഇതൊരു പുതിയ ഡിജിറ്റൽ മൈക്രോസ്കോപ്പാണ്. ഇലക്ട്രോണിക്സ് റിപ്പയറിങ്ങിനൊക്കെ ആവശ്യമെന്നുള്ള ഏറ്റവും നല്ലൊരു ഉപകരണമാണ്. കാരണം ചെറിയ ചെറിയ പ്രിൻറ്റുകളും ബ്രേക്കിംഗ് ആയിട്ടുള്ള ചെറിയ ചെറിയ ഡ്രൈ സോൾഡറിങ്ങുകളും അതുപോലെ തന്നെ കമ്പോണൻസിൻ്റെ നമ്പറുമൊക്കെ നമുക്ക് വളരെ വലുതായിട്ട് ഈ ഡിസ്പ്ലേയിൽ കാണാൻ പറ്റും. നമുക്കിതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്നുള്ളതിനെക്കുറിച്ചൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, ഇതാണ് അതിൻ്റെ ഡിസ്പ്ലേ. ഇത് വരുന്നത് സെവൻ ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ്. ഇതിൽ ഓൺ ഓഫ് ഉണ്ട്, ബ്രൈറ്റ്നസ് ഉണ്ട്, സെറ്റിങ്സ് ഉണ്ട്, അതുപോലെ തന്നെ വീഡിയോയും ഫോട്ടോയും എടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇത് അതിൻ്റെ എൽ ഇ ഡി ബ്രൈറ്റ്നസ്, ഇതിൻ്റെ ലൈറ്റ് ഇതിൽ അകത്ത് എൽ ഇ ഡി ലൈറ്റുകൾ ഇതിൽ തന്നെ ഫിക്സഡാണ്. നമുക്ക് ആവശ്യത്തിന് വെട്ടം അതിൻ്റെ ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടാനും കുറയ്ക്കാനും ഉപയോഗിക്കുന്ന കൺട്രോളാണത് വരുന്നത്. ഒന്ന് ഇതിൻ്റെ ലെൻസ് ഫോക്കസ് ചെയ്യുന്ന സാധനമാണിത്. ആ ഓക്കെ, ഒരു ചാർജിങ് കേബിളുണ്ട്. പിന്നെ ഇതിനെ കൺട്രോൾ ഒരു റിമോട്ട് വഴി ഇതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാം. ഉപയോഗിക്കുന്നതിൻ്റെ രീതികളാണ്. ഇത് ഫിക്സ് ചെയ്യാനുള്ള അതിൻ്റെ സ്റ്റാൻഡുകളും കാര്യങ്ങളുമാണ്. ഇതാണ് അതിൻ്റെ പ്ലാറ്റ്ഫോം. നമുക്കിതൊന്ന് ഫിക്സ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്. ഇതാണ് അതിൻ്റെ പ്ലാറ്റ്ഫോം വരുന്നത്. ആ ഇത് അഡ്ജസ്റ്റ്മെൻറ്റാണ്. നമുക്ക് ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനും, ഇത് ഹൈറ്റ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്.
ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഫിക്സിങ് വളരെ ഈസിയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ള ഫിക്സിംഗ് ആണ്. നമുക്കൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്യാപ്പുണ്ട്. ഈ ക്യാപ്പ് എടുത്തില്ലെങ്കിൽ പിക്ചറിൻ്റെ ക്ലാരിറ്റി കാണത്തില്ല. ക്യാപ്പ്, ഈ ഒരു ക്യാപ്പ് മാറ്റണം. ഓണാക്കി നോക്കാം. ഓൺ ബട്ടൺ ഇവിടെയുണ്ട്. ആ, അത് ഓണായിട്ടുണ്ട്. മെമ്മറി കാർഡ് ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട്, പക്ഷേ നമ്മളിപ്പോൾ അതിൻ്റെ അകത്ത് മെമ്മറി കാർഡ് ഇട്ടിട്ടില്ല. ഇതാണ് ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി ഉണ്ട്. ഇതിൻ്റെ എൽ ഇ ഡിയുടെ ലൈറ്റിൻ്റെ ഇൻസിറ്റി ഇൻറ്റൻസിറ്റി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നതിനുള്ള കൺട്രോളാണ് ഇത് വരുന്നത്. ഇതിൻ്റെ സെറ്റിങ്സ് റിമോട്ട് ഒന്ന് വർക്ക് ചെയ്യിച്ചു. Okay, view finder, okay, please insert SIM. ഇതിൻ്റെ അകത്ത് സിം ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു ബോർഡ് വെച്ച് നോക്കാം എങ്ങനെയുണ്ട്, നമുക്കത് ക്ലാരിറ്റി ഉണ്ടോ എന്നുള്ളത്. ഇത് നമുക്ക് ഫോക്കസ് ചെയ്യാനൊക്കെ പറ്റും. ഇത് ഹൈറ്റ് കൂട്ടുന്നതിൻ്റെയാണ്. ലൈറ്റ് ഇച്ചിരി കുറയ്ക്കാം. ഈ ലൈറ്റ് യൂസ് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ എനിക്ക് തോന്നുന്നത് എക്സ്റ്റേണലായിട്ടൊരു ലൈറ്റ് യൂസ് ചെയ്ത് നോക്കാം. ക്ലാരിറ്റി ഉണ്ട് കേട്ടോ, നല്ല ക്ലാരിറ്റി ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ലൈറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നതിനേക്കാളും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് എക്സ്റ്റേണൽ ഒരു ലൈറ്റ് യൂസ് ചെയ്യുന്നതാണ്. ഉണ്ടോ, വേറെ എക്സ്റ്റേണൽ ലൈറ്റ് യൂസ് ചെയ്തപ്പോൾ നല്ല ബ്രൈറ്റ്നസ് കിട്ടുന്നുണ്ട്.
Screen brightness set ചെയ്ത് നോക്കാം. സ്ക്രീൻ ബ്രൈറ്റ്നസ് അഞ്ചിലിടാം. എക്സ്റ്റേണൽ ലൈറ്റ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇതിലത്തെ ബ്രൈറ്റ്നസ് കൂട്ടിക്കഴിഞ്ഞാൽ ഒരു ക്ലാരിറ്റി കിട്ടത്തില്ല. നമ്മൾ എക്സ്റ്റേണലായിട്ട് ബ്രൈറ്റ്നസ് കൊടുക്കുമ്പോഴാണ്, എക്സ്റ്റേണൽ ലൈറ്റ് കൊടുക്കുമ്പോഴാണ് അത് ഇച്ചിരി വൃത്തിക്ക് വരുന്നത്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ. I സിയുടെയൊക്കെ നമ്പർ വളരെ കൃത്യമായിട്ട് N E double five three two എന്നുള്ള വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. വേറൊരു ബോർഡ് വെച്ച് നോക്കും, കറക്റ്റായിട്ട് കാണാം കേട്ടോ. വളരെ neat and clean. Seven nine M കറക്റ്റായിട്ട് കാണാം. A B to one. ആ ഇത് വളരെ പെർഫെക്റ്റ്. ഇതിൻ്റെ ഇതുണ്ട്, ഓരോ ലൈനുകളും എത്ര ചെറിയ ലൈനുകൾ പോലും നമുക്ക് ഇത്രയും വലുതായിട്ട് കാണാൻ പറ്റും. പ്രിൻ്റ് കട്ടായിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വളരെ ക്ലിയറായിട്ട് നമുക്കറിയാൻ പറ്റും. നല്ല വൃത്തിയുണ്ട് കേട്ടോ, നല്ല ക്ലീനാണ്, കൊള്ളാം. എല്ലാ അക്ഷരങ്ങളും നല്ല ക്ലീൻ ക്ലീനായിട്ട് കാണാം. I സിയുടെയൊക്കെ നമ്പർ കറക്റ്റ്. നമ്മൾ ഈ കാണുന്ന ബോർഡാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ നേരിട്ട് നോക്കി കഴിഞ്ഞാൽ ഐ സിയുടെ നമ്പറൊന്നും അറിയാൻ പറ്റത്തില്ല. പക്ഷേ ഇതിൽ നോക്കൂ, വളരെ കൃത്യമായിട്ട് നമുക്ക് നമ്പർ വായിക്കാൻ പറ്റും. വളരെ കൃത്യമായിട്ട് ഓരോ പ്രിൻ്റ് ഔട്ടുകളും നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ ഓരോ സെറ്റിങ്സുകൾ പ്രത്യേകം പ്രത്യേകമുണ്ട്. അത് കുറച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ അതിൻ്റെ എന്തൊക്കെയാണെന്നുള്ള ഓപ്ഷൻസൊക്കെ ഒത്തിരി ഉണ്ട്. ഏതായാലും ഇൻവേർട്ട് നമുക്ക് Electronics Service ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ മെച്ചപ്പെട്ട ഒരിതാണ്. ഇലക്ട്രോണിക് സർവീസിന് ഏറ്റവും അത്യാവശ്യമുള്ളൊരു ഘടകമായിട്ട് നല്ലൊരു സിസ്റ്റമാണ്. ആഹാ, ക്ലിയർ ക്ലിയർ പക്ക ക്ലിയർ. പ്രിൻ്റ് ഔട്ടൊക്കെ എത്ര വലുതായിട്ടാണ് കാണുന്നത് നോക്കൂ, വളരെ ക്ലിയർ. ഓരോ ലെഗുകൾ നമുക്ക് ഡ്രൈ സോൾഡറിങ് ഒക്കെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. Clean clean perfect clean. നോക്ക്, ഓക്കെ. ഇതിൻ്റെ പിക്സലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ വ്യൂ ഫൈൻഡറൊക്കെ വ്യത്യാസം വരുത്താം. ഇത് ഓൺ ഓഫ് സ്വിച്ച് ഇതേ തന്നെയാണ്. ഓക്കെ, ഇതിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകിച്ച് ചോദിക്കുകയാണ്. ഓക്കെ.